ഹലോ പൊന്നു ഗൈസ്, അപ്പം നമ്മൾ വീട്ടിലെ കിച്ചൺ അവശിഷ്ടങ്ങൾ, അതായത് ഇതേണ്ടേ നമ്മുടെ ഉള്ളിത്തൊലി, മുട്ടത്തോട്, സബോളത്തൊലി, പിന്നെ പഴത്തൊലി എല്ലാം അതേ ഉണക്കിയതാണ്. അപ്പം നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പം വീട്ടിൽ തന്നെ ഒരു ബക്കറ്റ് ഇതുപോലെ എടുത്ത് വെക്കുക. മൂടയുള്ളത് വേണം കേട്ടോ, മൂടയില്ലെങ്കിൽ മണക്കും. നമ്മുടെ തൊണ്ട് അതൊക്കെ ഇട്ട് കൊടുക്കുക. ഓക്കെ, അതിന് ശേഷം ഇതുണ്ട് നമ്മൾ മണ്ണ്, ഇത് വിലയ്ക്ക് വാങ്ങിച്ചാ കേട്ടോ, മൂന്ന് റിങ്കറ്റ്. അതിന് ശേഷം ഇത് നമ്മുടെ മുട്ടത്തോട് മുട്ടത്തോട് ഇട്ട് കൊടുക്കുക. പിന്നെ മണ്ണിട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം വേണ്ടിയത് ഇതിങ്ങനെ ലെയർ ലെയറായിട്ട് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. മണ്ണ് തീർന്നു, ഇനി മണ്ണ് ഞാൻ വാങ്ങിക്കും. ഓക്കെ, ഇതിപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് കൈ കൊണ്ടൊന്ന് ഇളക്കി ഇങ്ങനെ കൊടുത്തിട്ട് നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൂടി വെക്കണം. ഇങ്ങനെ തന്നെ ഇടാം. പിന്നെ അത് കഴിഞ്ഞിട്ട് കിച്ചൺ വേസ്റ്റിന്റെ മുകളിലിട്ടിടുക, മണ്ണിടുക, അങ്ങനെ മൂടി വെച്ചിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ചെടിച്ചട്ടി നിറച്ചിട്ട് നമുക്ക് ചെടി നടാം കേട്ടോ. വീട്ടിൽ ഓർഗാനിക് ഫെർട്ടിലൈസർ, ഓർഗാനിക് വളം, ജൈവവളം. ഓക്കെ, അപ്പോൾ വേസ്റ്റ് ഒന്നും കളയണ്ട, വീട്ടിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ.